السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا ولوالدينا رب ارحمهما كما ربونا صغارا. أرحم الراحمين أرحم الراحمين അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളെ ഒരുമിച്ച് കൂടെ നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ ഈ പ്രഭാതത്തിൽ ചെല്ലുന്ന അദ്കാറുകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് അല്ലാഹ്. ഞങ്ങളോടൊപ്പം ദിക്ർ ചൊല്ലുന്ന മുഅ്മിനീങ്ങൾ പലരും രോഗികളാണ് പടച്ചവനെ. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാഹ്. ഞങ്ങളെ കടങ്ങൾ നീ ശിഫയാക്കണേ അല്ലാഹ്. കടങ്ങൾ പടച്ചവനെ നീ വീടാനുള്ളൊരു വഴികൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. റബ്ബേ, കടങ്ങൾ വീടാനുള്ള വഴികൾ ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. അതുപോലെ റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് അല്ലാഹ്, രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ പലരും ഭവനങ്ങളില്ലാത്തവരാണ് അല്ലാഹുവേ, നീ ഭവനങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്.
ഞങ്ങളെ മജ്ലിസിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, നീ അനുഗ്രഹങ്ങൾ ധാരാളം നൽകണേ അല്ലാ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ, അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ കുറച്ച് സലാത്ത് ചൊല്ലിക്കൊണ്ട് നമുക്ക് തുടങ്ങാം. അള്ളാഹു നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളെല്ലാം അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ റസൂലിന്റെ മേലുള്ള ഈ സലാത്ത് നമ്മൾ ചെല്ലാൻ പോകുന്നത് അനുഗ്രഹങ്ങൾ ധാരാളം നമ്മളിലേക്ക് വന്നു ചേരുന്ന ഒരു മഹത്തായ സലാത്താണ്. പടച്ചവനെ, ഹബീബായ റസൂലുള്ളാഹിന്റെ മേൽ ഞങ്ങൾ ചെല്ലുന്ന ഈ സലാത്ത് നീ സ്വീകരിക്കണേ അല്ലാഹ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്തുകൾ നിങ്ങൾക്ക് എത്രത്തോളം ചെല്ലാൻ കഴിയുമോ അത്രത്തോളം നിങ്ങൾ നിങ്ങൾ ചെല്ലുന്ന ഈ സലാത്ത് നീ ഖബൂൽ ചെയ്യണേ അല്ലാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ചൊല്ലുക അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ സലാത്തൻ തകൂനു ലക റിളാ വലിഹഖിഹി അദാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ. اللهم صل وسلم وبارك على سيدنا محمد صلاة تكون لك رضا ولحقه أداء. اللهم صل وسلم وبارك على سيدنا محمد صلاة تكون لك رضا ولحقه أداء. اللهم صل وسلم وبارك على سيدنا محمد صلاة تكون لك رضا ولحقه أداء. اللهم صل وسلم وبارك على سيدنا محمد صلاة تكون لك رضا ولحقه أداء. اللهم صل وسلم وبارك على سيدنا محمد صلاة تكون لك رضا ولحقه أداء. പടച്ചവനെ, ഞങ്ങളെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ചൊല്ലിയ സലാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാ. ഹബീബായ റസൂലുള്ളാഹിന്റെ മേൽ ഞങ്ങളെ ചൊല്ലിയ സലാത്തുകൾ ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇനി നമ്മൾ ചെല്ലാൻ പോകുന്നത് ഒരു മഹത്തായ ദിക്റാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ശർറുകൾ തട്ടി നീക്കുകയും ഖൈറുകൾ അല്ലാഹു ധാരാളം തരുകയും ചെയ്യുന്നതാണ്.
എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിൽ അല്ലാഹു ബർക്കത്ത് ചൊരിയുമാറാകട്ടെ, സന്തോഷം അല്ലാഹു നിലനിർത്തുമാറാകട്ടെ, മുസീബത്തുകൾ അല്ലാഹു നമ്മിൽ നിന്ന് നീക്കുമാറാകട്ടെ. ആമീൻ. അതുകൊണ്ട് ഒരു മഹത്തായ ദിക്റാണ് നമ്മൾ ഇനി ചെല്ലാൻ പോകുന്നത്. മഹത്തായ ഒരു ദിക്ർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്ർ പടച്ചവൻ കബൂൽ ചെയ്യുമാറാകട്ടെ. മന്നാനായ അല്ലാഹു ഇത് സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ചെല്ലാൻ പോകുന്നത് ഒരു മഹത്തായ ദിക്റാണ്. അല്ലാഹുമ്മ ബിക അസ്ബഹനാ വബിക അംസൈനാ വബിക നഹ്യാ വബിക നമൂതു വഇലൈക നുശൂർ. അല്ലാഹുമ്മ ബിക അസ്ബഹനാ വബിക അംസൈനാ വബിക നഹ്യാ വബിക നമൂതു വഇലൈക നുശൂർ. അല്ലാഹുമ്മ ബിക അസ്ബഹനാ വബിക അംസൈനാ വബിക നഹ്യാ വബിക നമൂതു വഇലൈക നുശൂർ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ ദിക്ർ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളിനി ചെല്ലാൻ പോകുന്ന ദിക്ർ വലിയ മഹത്വമുള്ള ദിക്റാണ്. യജമാനനായ റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഈ ദിക്റുകളൊക്കെ നമ്മൾ പ്രഭാതത്തിൽ മറക്കാതെ ചെല്ലേണ്ടിയുള്ള ദിക്റാണ്. യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല ധാരാളം അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകപ്പെടുന്ന വളരെ മഹത്വമുള്ള ദിക്റുകളാണ്. ഇതെല്ലാം പ്രഭാതത്തിൽ നമ്മൾ മറക്കാതെ ചെല്ലേണ്ടിയുള്ളതാണ്. ശർറുകൾ അല്ലാഹു തട്ടി നീക്കുകയും ഖൈറുകൾ അല്ലാഹു നമ്മളിലേക്ക് കൊണ്ടു തരുകയും ചെയ്യുന്ന മഹത്തായ ദിക്റുകളാണ്. പടച്ചവനെ, ഈ അദ്കാറുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. പടച്ചവനോട് നമുക്ക് ദുആ ചെയ്യാം. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഈ ചെല്ലുന്ന ദിക്റുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. പടച്ചവനെ, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്ബഹനാ അലാ ഫിത്രത്തിൽ ഇസ്ലാം വകലിമത്തിൽ ഇഖ്ലാസ് വദീനി നബിയിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ മില്ലത്തി അബീനാ ഇബ്രാഹീമ ഹനീഫ മുസ്ലിമൻ വമാ കാന മിനൽ മുശ്രിക്കീൻ. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്.
അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇനി നമ്മൾ ചെല്ലാൻ പോകുന്ന മഹത്തായ ഒരു ദിക്റാണ്. റഹ്മാനായ റബ്ബ് ഖബൂൽ ചെയ്യുമാറാകട്ടെ, പടച്ചവൻ സ്വീകരിക്കുമാറാകട്ടെ. അസ്ബഹനാ വഅസ്ബഹൽ മുൽക്കു ലില്ലാഹി വൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. റബ്ബി അസ്അലുക ഖൈറ മാ ഫീ ഹാദൽ യൗമി വഖൈറ മാ ബഅദഹു വഅഊദു ബിക മിൻ ശർരി മാ ഫീ ഹാദൽ യൗമി വശർരി മാ ബഅദഹു. റബ്ബി അഊദു ബിക മിനൽ കസലി വസൂഇൽ കിബറി. റബ്ബി അഊദു ബിക മിൻ അദാബിൻ ഫിന്നാർ വഅദാബിൻ ഫിൽ ഖബർ. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാഹ്. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വലിയ മഹത്വമുള്ള ദിക്റാണ്, അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. യജമാനനായ റബ്ബ് ഇതെല്ലാം രണ്ട് ലോകത്ത് നമുക്ക് വിജയം കിട്ടാനുള്ള അദ്കാറുകളുടെ പട്ടികയിൽ അല്ലാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. വലിയ മഹത്വമുള്ള ദിക്റാണ് നമ്മളിനി ചെല്ലാൻ പോകുന്നത്. ഒരുപാട് കടക്കാരായ മുഅ്മിനീങ്ങൾ നമ്മളോട് കടങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പടച്ചവനെ, ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാഹ്. നമുക്ക് അല്ലാഹുവോട് ദുആ ചെയ്യാൻ. പടച്ചവനെ, ഞങ്ങൾ ആരെയും കടക്കാറായി നീ മരിപ്പിക്കല്ലേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാഹ്. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മളോട് ദുആ കൊണ്ട് ഉസ്താദേ, കടങ്ങളാണ്. അപ്പൊ കടങ്ങളുള്ളവർ ഈ വർദ്ധിക്കുക. റഹ്മാനായ റബ്ബ് നിങ്ങളെ കടങ്ങളൊക്കെ വീടാൻ അല്ലാഹു ഒരു വഴി തരുന്നതാണ്. കടങ്ങളായിട്ടുള്ള മുഅ്മിനീങ്ങൾ ഈ ദിക്ർ വർദ്ധിപ്പിക്കുക. അല്ലാഹു നിങ്ങളെ കടങ്ങളൊക്കെ വീടാൻ യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു വഴി തരുന്നതാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ സഹാബത്തിന് പറഞ്ഞു കൊടുത്ത മഹത്തായ ദിക്റാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ സഹാബത്തിന് പറഞ്ഞു കൊടുത്ത മഹത്തായ ദിക്റാണ്. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അപ്പൊ കടമുള്ളവരും കടമില്ലാത്തവരെല്ലാം ഈ ദിക്ർ ധാരാളം ചൊല്ലുക. അല്ലാഹു നിങ്ങളെ കടങ്ങളൊക്കെ വിടാനൊരു വഴിയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ മിൻ ഗലബത്തി ദൈനി വഖഹരി റിജാൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹരി റിജാൽ. اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال.
അല്ലാഹുവേ, പടച്ചവനെ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂൽ ചെയ്യണേ അല്ലാ, ചെയ്യണേ അല്ലാ. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അടുത്ത വലിയ മഹത്തമായ ദിക്റാണ് നമ്മൾ ഈ ചെല്ലാൻ പോകുന്നത്. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ. അതും കടക്കാറായിട്ടുള്ള മുഅ്മിനീങ്ങളെ ഈ ദിക്ർ വർദ്ധിപ്പിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കടങ്ങൾ വീടാനുള്ള ഒരു വഴിയാണ്. പടച്ചവനെ, നിങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തു. പടച്ചവനെ, ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാ. അല്ലാഹുവോട് ദുആ ചെയ്യാം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു നമ്മളെ ഈ മജ്ലിസിൽ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അപ്പം കടങ്ങൾ വീഴാനുള്ള മറ്റൊരു ദിക്റാണ് അല്ലാഹു അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. അല്ലാഹു അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. അല്ലാഹു അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. അതുപോലെ വലിയ മഹത്വമുള്ള ആയത്തെക്കുറിച്ച് നമ്മുടെ പ്രഭാതത്തിൽ ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും അല്ലാഹു നിലനിർത്തുന്നതാണ് ആയത്തിനെ കുറിച്ച്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആയത്തിൽ കുറിച്ച് നമ്മളെ പ്രഭാതത്തിൽ ഓതിയാൽ അല്ലാഹു വലിയ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും അല്ലാഹു നിലനിർത്തുന്നതാണ്. മുസീബത്തിൽ നിന്ന് അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ ചൊല്ലുക, അല്ലാഹു ബർക്കത്ത് നൽകട്ടെ. ആമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇനി നമ്മൾ ഓതാൻ പോകുന്ന മൂന്ന് ഫാത്തിഹയാണ്. പടച്ചവൻ ഇതിനെ കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ പ്രിയപ്പെട്ടവർ പലരും മരണപ്പെട്ടു പോയ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബറിടങ്ങളിൽ ഇതിന്റെ മിഥില സവാബ് അല്ലാഹു എത്തിക്കുമാറാകട്ടെ. നമുക്ക് ഭക്ഷണം തന്നവർ, നമ്മളെ വളർത്തിയവർ, ജീവിതത്തിന്റെ പല മേഖലകളിലും നമ്മളെ സഹായിച്ച മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ പലരും ഇന്ന് ഖബറിലാണ്. അല്ലാഹ് അവരുടെ കബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. നമ്മളോടൊപ്പം ദിക്ർ ചെല്ലുന്ന മുഅ്മിനീങ്ങളുടെ മാതാപിതാക്കൾ പലരും മരണപ്പെട്ടു പോയി. ഞങ്ങളുടെ മജ്ലിസിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. ഖൈറുകൾ ധാരാളം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, നീ അനുഗ്രഹങ്ങൾ ധാരാളം ഞങ്ങളുടെ മജ്ലിസിൽ നൽകണേ പടച്ചവനെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസിൽ അല്ലാഹു ബർക്കത്ത് ചൊരിയുമാറാകട്ടെ. സന്തോഷം.